നമസ്കാരം. താരരാജാവ് MAMMOOTTY ഇന്നലെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഇളക്കി മറിച്ച ദിവസമായിരുന്നു. എവിടെ നോക്കിയാലും MAMMOOTTYയുടെ ഫോട്ടോയാണ്. MAMMOOTTYയുടെ തിരിച്ചുവരവ് സിനിമാ ലോകം വ്യാപകമായി ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സിനിമാ ലോകം മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, മന്ത്രിമാർ, സാധാരണക്കാരുൾപ്പെടെ എല്ലാവരും MAMMOOTTYയുടെ ഫോട്ടോ പങ്കുവെക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ചില ആളുകളുടെയൊക്കെ കുറിപ്പുകൾ ഹൃദയസ്പർശിയായിരുന്നു, അതുകൂടെ പറയാതിരിക്കാൻ കഴിയില്ല. എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുറിപ്പ് വി കെ ശ്രീരാമന്റെ കുറിപ്പാണ്. ആ കുറിപ്പ് ഇന്നലെ തന്നെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തിയ കുറിപ്പുകൾ, ചില ഭാഗത്തൊക്കെ ചില മോങ്ങലുകൾ കേൾക്കാൻ കഴിഞ്ഞു. നേരത്തെ MAMMOOTTY ഇവിടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്ത് MAMMOOTTYയുടെ രോഗവിവരം ആദ്യം ഞങ്ങളാണ് പുറത്തുവിടുന്നത് എന്നൊക്കെ പറഞ്ഞ് ചില ഓൺലൈൻ ചാനലുകൾ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴെന്തായി, ഞങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായില്ലേ, ഞങ്ങളെ തെറി വിളിച്ചവരൊക്കെ ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അത്തരക്കാർ രംഗത്തെത്തിയ ഒരു കാഴ്ചയും കാണാനായി. എന്തായാലും എന്തുകൊണ്ടാണ് ഇവിടെ ഇത്തരക്കാരെ ജനം കൈകാര്യം ചെയ്യുന്നത് കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യമൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. പലപ്പോഴും അത്തരത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ജനം കൊടുക്കേണ്ടതുപോലെ മറുപടി കൊടുത്തിട്ടുണ്ട്. MAMMOOTTYയുടെ രോഗവിവരം അറിയാൻ ഇവിടെ ആർക്കും അത്ര വലിയ താല്പര്യമോ അല്ലെങ്കിൽ തിടുക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കേട്ടത് പാതി കേൾക്കാത്തത് പാതി എന്തെങ്കിലുമൊക്കെ കേൾക്കുന്നതിന് മുമ്പ് വിളിച്ചു പോകുന്ന ഒരു സ്വഭാവം നല്ലതല്ല എന്ന് തന്നെയാണ് അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഹൃദയസ്പർശിയായ ഒരുപാട് കുറിപ്പുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. എന്റെ ശ്രദ്ധയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കുറിപ്പ് ഒന്ന് വി കെ ശ്രീരാമന്റെ കുറിപ്പാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇവിടെ പൊന്നാനി എം എൽ എയും അതുപോലെ തന്നെ മുൻ സ്പീക്കറുമൊക്കെ ആയിരുന്ന പി ശ്രീരാമകൃഷ്ണന്റെ കുറിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ആ കുറിപ്പ് മുഴുവനായി വായിച്ചാൽ നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വരാതിരിക്കില്ല. അത്തരത്തിലൊരു കുറിപ്പാണ്. പ്രമുഖനായിട്ടുള്ള നേരത്തെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള ദീർഘകാലം എം എൽ എ ആയിരുന്നിട്ടുള്ള പി ശ്രീരാമകൃഷ്ണൻ അദ്ദേഹം MAMMOOTTYയോട് മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പാണ്. ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. MAMMOOTTYയുടെ തിരിച്ചുവരവ് ആഹ്ലാദത്തോടെ കേരളം ഏറ്റെടുക്കുകയാണ്. അഭിനയ ചക്രവർത്തിക്ക് സ്നേഹ കൂപ്പുകൈകളോടെ സ്വാഗതം. ഒരു താരം എങ്ങനെ ആവശ്യമുള്ളപ്പോൾ വിണ്ണിൽ നിന്നും തിരിച്ച് മണ്ണിലേക്ക് ഇറങ്ങി സ്വയം മണ്ണിലലിഞ്ഞു ചേരുന്നത് എന്നതിന്റെ ഉത്തമോദാഹരണമാണ് മമ്മൂക്ക എന്ന MAMMOOTTY. എത്ര ഉയരത്തിലിരിക്കുമ്പോഴും എത്രായിരം ആരാധകർക്കിടയിൽ സ്നേഹത്തിന്റെ വീർപ്പുമുട്ടലിൽ കഴിയുമ്പോഴും മനുഷ്യപ്പറ്റിന്റെ സ്നേഹത്തിന്റെ മഹാഗാഥകൾ ആരുമറിയാതെ നിലനിർത്താനും തുടരാനും ശേഷിയുള്ള ഒരു അപൂർവ വ്യക്തിത്വം അദ്ദേഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാതെ, രോഗം ഭേദമായോ എന്നന്വേഷിക്കാതെ ചികിത്സയുടെയും വിശ്രമത്തിന്റെയും ഇടയിൽ ഞാനും അബദ്ധം കാണിച്ചു.
ഒരുപക്ഷെ മറ്റു പലരുടെയും പോലെ എൻ്റെ വീടിനടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ബാബുവിന് ഹൃദയ സംബന്ധമായ സർജറി അത്യാവശ്യമായി വന്നു. ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ട സർജറി എങ്ങനെ നടത്തണമെന്നറിയാതെ വാടക വീട്ടിൽ കഴിയുന്ന ബാബുവും കുടുംബവും കണ്ണീരിൽ കഴിയുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ വിഷമിച്ചു പോയി. അപ്പോഴാണ് ഒരു പരീക്ഷണം എന്ന നിലയിൽ മമ്മൂക്കയുടെ ഹൃദയം എന്ന ചികിത്സാ പദ്ധതിയിലേക്ക് ശ്രമിച്ചാലോ എന്ന ചിന്ത വന്നത്. ഒരു വോയിസ് മെസ്സേജിലൂടെ ഞാൻ ചോദിച്ചു, മമ്മൂക്ക, ഹൃദയം പദ്ധതി ഇപ്പോഴും നിലവിലുണ്ടോ? ഒരു കുട്ടി ബുദ്ധിമുട്ടി കിടക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്? പത്ത് മിനിറ്റിനുള്ളിൽ മഹാനടന്റെ മറുപടി വന്നു, ജോർജിനെ കോണ്ടാക്ട് ചെയ്യൂ. തുടർന്ന് കാര്യങ്ങൾ ദ്രുതഗതിയിൽ തന്നെ നടന്നു. കൊച്ചിയിലെ രാജഗിരി ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ് ബാബു സുഖമായിരിക്കുന്നു. സന്തോഷത്തോടെ ഇത് അറിയിച്ചപ്പോൾ വളരെ മൃദുലമായി കൈകൾ കൂപ്പിക്കൊണ്ടുള്ള മറുപടിയിൽ ഒതുക്കി. അങ്ങയുടെ അവസ്ഥ മനസ്സിലാക്കാതെ ആ സമയത്ത് ഇങ്ങനെ ഒരു കാര്യത്തിന് സമീപിച്ചതിൽ പ്രിയപ്പെട്ട മമ്മൂക്ക മാപ്പ്. ഇതാണ് മുൻ സ്പീക്കർ, അതുപോലെ തന്നെ ദീർഘകാലം പൊന്നാനി എം എൽ എ ഒക്കെ ആയിരുന്നിട്ടുള്ള പി ശ്രീരാമകൃഷ്ണന്റെ കുറിപ്പ്. മമ്മൂട്ടിയുടെ രോഗം എത്രമാത്രം ഗുരുതരമായിരുന്നു എന്ന കാര്യം അദ്ദേഹത്തിന് അറിയില്ല, അതുപോലെ തന്നെ നമുക്കും അറിയില്ല. ചില ഊഹാപോഹങ്ങളും അതുപോലെ തന്നെ ചില വാർത്തകളും ഒക്കെ പലരും പ്രചരിപ്പിച്ചു. ആ പറഞ്ഞ കാര്യം തന്നെ മുഴുവനായും ശരിയാണോ എന്ന കാര്യം നമുക്കറിയില്ല. എന്തായിരുന്നു മമ്മൂട്ടിയുടെ പ്രശ്നം എന്നിപ്പോഴും അറിയില്ല. എന്തായാലും ഗുരുതരമായിരുന്നു എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് ചില ആളുകളുടെയൊക്കെ കുറിപ്പ്, അതുപോലെ തന്നെ സിനിമാ ലോകം വ്യാപകമായി മമ്മൂക്കയുടെ ഫോട്ടോ അവർ എഫ് ബി പേജിലൊക്കെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ ഇങ്ങനെ വ്യാപകമായി പോസ്റ്റ് ചെയ്തപ്പോഴാണ് നമുക്കൊക്കെ ചില സംശയങ്ങൾ തോന്നിയത്. അതുപോലെ വി കെ ശ്രീരാമൻ ഇവിടെ മമ്മൂക്ക വിളിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രേഖപ്പെടുത്തിയ ഒരു കുറിപ്പ്, അതായത് അവസാന ടെസ്റ്റ് പാസ്സായി എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. എന്തായാലും നിങ്ങളത് പാസ്സാവുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു എന്ന് വി കെ ശ്രീരാമൻ മറുപടി പറഞ്ഞതായൊക്കെ ആ കുറിപ്പിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ പി ശ്രീരാമകൃഷ്ണനും ഇത്തരത്തിലുള്ള കുറിപ്പുകൾ വ്യാപകമായി പ്രചരിച്ച സമയത്താണ് മമ്മൂട്ടിയുടെ അസുഖ വിവരത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. എന്നാൽ MAMMOOTTY വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോന്നിരുന്നു. ആ ഒരു ഗുരുതരമായ അവസ്ഥയിൽ അദ്ദേഹം നിൽക്കുന്ന സമയത്താണ് പി ശ്രീരാമകൃഷ്ണൻ സാധാരണക്കാരനായിട്ടുള്ള ഒരു കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിക്ക് ഒരു മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ശ്രീരാമകൃഷ്ണനോട് ഒട്ടും അനിഷ്ടം തോന്നാതെ ആ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. എന്തായാലും മമ്മൂക്കയെ മലയാളികൾ ഇപ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പലരും രംഗത്തെത്തിയിരിക്കുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, സാധാരണക്കാരുണ്ട്, അതുപോലെ തന്നെ ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മന്ത്രിമാരുണ്ട്, ചെറിയവരും വലിയവരും ഒക്കെയുണ്ട്. എന്തായാലും ഇങ്ങനെ വ്യാപകമായി എല്ലാവരും നെഞ്ചോട് ചേർത്ത്, മമ്മൂക്കയെ നെഞ്ചോട് ചേർത്ത് അദ്ദേഹത്തിന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരാളെയും ഞാൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. സിനിമാ ലോകം വ്യാപകമായി മമ്മൂക്കയുടെ ഫോട്ടോ ഇവിടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ പേജ് ഞാൻ ഇന്നലെ ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ വ്യാപകമായി എല്ലാവരും മമ്മൂക്കയെ ചേർത്ത് പിടിക്കുമ്പോൾ സുരേഷ് ഗോപി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഞാൻ പരിശോധിച്ചത്. സുരേഷ് ഗോപി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്.